ഗവർണർക്കെതിരെ സംസ്ഥാന സർക്കാർ വീണ്ടും സുപ്രീം കോടതിയിൽ. ബില്ലുകളിൽ ഗവർണർ തീരുമാനമെടുക്കുന്നതിൽ മാർഗരേഖ പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഭേദഗതി ഹർജി നൽകിയത്. ഭരണഘടനാപരമായ അധികാരം വിനിയോഗിക്കുന്നതിൽ ഗവർണർക്ക് വീഴ്ച പറ്റിയെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്.
ഗവർണറുമായി പോരു തുടരുന്നതിനിടെയാണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ നീക്കം. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഗവർണർ തീരുമാനമെടുക്കുന്നതിന് സമയക്രമം നിശ്ചയിക്കണമെന്ന് സുപ്രീംകോടതിയിൽ സമർപ്പിച്ച ഭേദഗതി ഹർജിയിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നു. ഇക്കാര്യം ഉൾപ്പെടുത്തി മാർഗരേഖ പുറപ്പെടുവിക്കണം. പരിഗണനയിലിരിക്കുന്ന ബില്ലുകളിൽ അടിയന്തരമായി തീരുമാനമെടുക്കാൻ ഗവർണർക്ക് നിർദ്ദേശം നൽകണം. ഭരണഘടനാപരമായ അധികാരം വിനിയോഗിക്കുന്നതിൽ ഗവർണർക്ക് വീഴ്ച പറ്റിയെന്ന് വിധിക്കണമെന്നും കേരളം ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ പിടിച്ചുവയ്ക്കുന്ന ഗവർണറുടെ നടപടിക്കെതിരെ നേരത്തെ കേരളം സുപ്രീംകോടതിയെ സമീപിച്ചിരുന്നു. പിന്നാലെ ഗവർണർ ചില ബില്ലുകളിൽ ഒപ്പിടുകയും മറ്റു ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുകയും ചെയ്തു. പിന്നാലെ കേസ് പരിഗണിച്ച കോടതി ഇനി ഹർജിയിൽ ഇടപെടാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിൽ മാർഗരേഖ പുറപ്പെടുവിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിൽ ഹർജി ഭേദഗതി ചെയ്ത് നൽകാൻ കോടതി അനുമതി നൽകുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് കേരളത്തിന്റെ നീക്കം. News desk, Kerala Vision News.